ഈ ആഴ്ചത്തെ പുതിയ ക്യാപ്റ്റൻ ഋഷിയാണ്. ഋഷി മുടിയൻ. മറ്റു അംഗങ്ങളെ തണൽ ടീമിലെ 4 അംഗങ്ങളും കൂടെ 6 ബോളുണ്ട്, അത് സ്റ്റമ്പിൽ കൊള്ളിക്കുക എന്നുള്ളതായിരുന്നു. ക്രിക്കറ്റ് സ്റ്റൈലിൽ തന്നെ കൈമടക്കാതെ ബോൾ എറിയണം എന്ന് തന്നെയായിരുന്നു ടാസ്ക്. 6 ബോൾ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. നോറയാണ് ആദ്യമേ പങ്കെടുത്തത്. നോറയ്ക്ക് ഒരു ബോൾ പോലും സ്റ്റമ്പിൽ കൊള്ളിക്കാൻ പറ്റിയില്ല. അതുപോലെ അഭിഷേക് ശ്രീകുമാറിന് ക്യാപ്റ്റൻ ആകണമെന്ന് താല്പര്യമില്ല എന്ന് തോന്നി. കാര്യം ബോളുകൾ പലതും സ്റ്റമ്പയിലോട്ട് പോലും അല്ല എറിഞ്ഞത്. അദ്ദേഹം വളരെ അലസമായാണ് വലിച്ചെറിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ റഫ്മിൻ ഒരു ബോള് സ്റ്റമ്പിലെറിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഇറങ്ങിയതാണ് ഋഷി മുടിയൻ. ഏകദേശം വിജയിക്കുമെന്ന് തന്നെ നമ്മൾക്ക് നേരത്തെ തോന്നിയിരുന്നു. ക്രിക്കറ്റിനെ പറ്റിയൊക്കെ അറിയാമായിരിക്കാം. അങ്ങനെ ഋഷി 6 ബോളിൽ 3 ബോളും സ്റ്റമ്പിൽ കൊള്ളിച്ച് ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റനായിരിക്കുകയാണ്. അപ്പം ഋഷിയാണ് ഈ പ്രാവശ്യം ക്യാപ്റ്റൻ ആകുകയും പവർ ടീമിനെയൊക്കെ നിശ്ചയിക്കുന്നത് ഋഷി തന്നെയാണ്. അതുപോലെ നോറയ്ക്ക് വലിയ വിഷമമുണ്ട്. നോറ അതിനു മുമ്പ് തന്നെ പല കള്ളക്കളികളുമൊക്കെ അവർ പ്ലാൻ ചെയ്തു, നോറ എങ്ങനെയെങ്കിലും ക്യാപ്റ്റനാക്കുക. അതുകൊണ്ടാണ് നോറ ആദ്യമേ തന്നെ ബോൾ എറിയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. കാരണം നോറ ഒന്നോ രണ്ടോ ബോളെങ്കിലും കൊള്ളിക്കുകയാണെങ്കിൽ, ഒരു ബോൾ കൊള്ളിച്ചായിരുന്നെങ്കിലും ബാക്കി ആരും തന്നെ ബോൾ കൊള്ളിക്കില്ല, സ്റ്റമ്പെ കൊള്ളിക്കത്തില്ലെന്നായിരുന്നു അവരുടെ എഗ്രിമെൻറ്റ്. പക്ഷേ അതെന്തുമാത്രം ബിഗ് ബോസ് കേൾക്കുകയാണ് ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നത്, അതെന്തുമാത്രം അത് പ്രാവർത്തികമാക്കുമെന്ന് തന്നെ സംശയമായിരുന്നു. ഏതായാലും നമ്മുടെ രതീഷാണ് റഫറിയായിട്ട് നിന്നത്. ഏതായാലും പുതിയ ക്യാപ്റ്റനായി നമ്മുടെ ഋഷി ഏകപക്ഷീയമായൊരു വിജയം എന്ന് തന്നെ പറയാം. റഫ്മിൻ വല്ലച്ചാലും ഒരു ബോൾ കൊള്ളിച്ചതായിട്ടേ തോന്നിയുള്ളൂ. ബാക്കി എല്ലാവരും മോശം പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അപ്പം ഋഷിയാണ് ഇനി പവർ ടീമിനെ നിശ്ചയിക്കേണ്ടത്. പവർ ടീമിനെ നേരത്തെ തന്നെ അവരൊരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അതിലെന്തുമാത്രം പ്രാവർത്തികമാക്കാൻ ഋഷിക്ക് കഴിയും എന്നൊക്കെ നമുക്കറിയില്ല. ക്യാപ്റ്റൻസി വന്നതിന് ശേഷം അവർ പറയുന്ന പോലൊക്കെ ചെയ്യുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. ഏതായാലും അൻസിബ പവർ ടീമിലേക്ക് കയറും എന്ന് ഏകദേശം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. പിന്നെ റസ്മിനും പിന്നെ അഭിഷേകും നോറയും അവർ 3 പേരും കൂടെ കാണും എന്ന് ഉറപ്പ്.